ഇത് ഇന്ന് കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല, 10-20 വർഷം നിങ്ങൾക്കറിയണ്ട, 20 വർഷമായി പൂരം ഇവിടെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങിയിട്ട്.
പോലീസുകാർക്ക് കലക്ടർമാർക്കും മെമ്പർമാർക്കും ഒക്കെ അവിടെ കയറും കല വെടിക്കെട്ടുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് സുരക്ഷിതമില്ലേ? ജനങ്ങൾക്ക് മാത്രമേ അതിനുള്ളിൽ കാണാൻ പറ്റില്ലല്ലോ.
അതെന്താ വെച്ചാൽ സേഫ്റ്റി എന്നാണ് പറയുന്നത് സാറ് പറഞ്ഞത്. ഇതിൽ എന്ത് സേഫ്റ്റി? ഇത്രയും വർഷം ചെയ്തിട്ട് ആർക്കും ഒന്നും അപകടങ്ങളൊന്നും പുറമുണ്ടായിട്ടില്ല.
ഇയാൾ വരുന്നതിന് മുമ്പ്, ഈ കമ്മീഷണർ വരുന്നതിന് മുമ്പ് ഇവിടെ പൂരണ്ടായിട്ടില്ല. അയാളെ തല്ലി ഓടിക്കണം ഇവിടുന്ന്. ഒരു പോലീസ് ഇല്ലെങ്കിലും ഇവിടെ പൂരം നടക്കും. സുരക്ഷയ്ക്ക് ഒരു കുഴപ്പവും വരില്ല.
എവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഇവര്? ആരെ കമ്മീഷണർ? ഇവിടെ എത്ര കമ്മീഷണർമാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്? ഇവിടെ പൂരം ഭംഗിയായിട്ട് നടന്നിട്ടില്ലേ? ഇവരൊന്നുമില്ലെങ്കിലും
എന്തായാലും എല്ലാവരും കൂടി കൊളാക്കി.
ഇവിടെ വരുന്ന ഡ്യൂട്ടിക്ക് വരുന്ന ഓരോ പോലീസുകാരും അവർക്ക് പൂരം എന്താണെന്നറിയില്ല. നമ്മുടെ ഒരു ട്രഡീഷനാണോ അത്? നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു ട്രഡീഷനാണത്.
ഞങ്ങൾ കണ്ടായിരുന്നു സുരേഷ് ഗോപി വന്ന് പിന്നെ ആൾ ചർച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെടിക്കേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനമായത് അപ്പോഴാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്മാറി നിൽക്കലായിരുന്നു. സുരേഷ് ഗോപിയാണ് പിന്നെ മുൻതൂക്കം വെച്ചത്.
ഈ പ്രാവശ്യം ഭയങ്കര സുരക്ഷയായിരുന്നു പോലീസിന്റെ ഭാഗത്ത്.
സുരക്ഷ കാരണം മറ്റുള്ളവർക്കായിരുന്നു ബുദ്ധിമുട്ടെന്ന് മാത്രം.
എൻ്റെ 69 വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് കണ്ട പൂരമാണ് ഞാൻ. അതുകൊണ്ട് പൂരം വളരെ മോശമായിരുന്നു.
ഈ ഒരു പ്രശ്നം ഇലക്ഷനെ ബാധിക്കുന്നുണ്ടോ?
ഇലക്ഷൻ തീർച്ചയായും ബാധിക്കും, ഒരു സംശയം വേണ്ട. ജനങ്ങൾ അത്രയും പ്രാപിച്ച് പോയേക്കണത്.
കമ്മീഷണറെ സ്ഥലം മാറ്റിയല്ല വേണ്ടത്, കമ്മീഷണറെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി ഉന്നതതല അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
തൃശൂർ പൂരം തൃശ്ശൂർകാരുടെ വികാരമാണ്. ഓരോ വർഷത്തെ പൂരം കഴിയുമ്പോഴും അടുത്ത വർഷത്തേക്കായുള്ള കാത്തിരിപ്പിലാണ് തൃശ്ശൂർക്കാർ. ഇത്തവണത്തെ പൂരം പോലീസിന്റെ അനാവശ്യ ഇടപെടൽ കാരണം അലങ്കോലമായെന്നാണ് പൂരനഗരിയുടെ പരാതി. ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു പൂരം?
എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതിനെപ്പറ്റി അഭിപ്രായം പറയാതിരിക്കുന്നത് നല്ലത്. ഞാൻ അതിനഭിപ്രായം പറയുന്നില്ല.
തൃശ്ശൂർക്കാരെന്ന ലെവലിൽ എങ്ങനെയാണ്?
തൃശ്ശൂർക്കാരനായതുകൊണ്ടല്ല, തൃശ്ശൂർ പൂരത്തിനെ പറ്റി ഈ ഞാൻ കണ്ട് അത് തന്നെ അത് അവരൊക്കെ പറയും. എനിക്കതിനെപ്പറ്റി പറയാൻ ഒരഭിപ്രായം പറയാനില്ല. തനി തെണ്ടിത്തറ ചെയ്തിരിക്കുന്നു. തനി തെണ്ടിത്തറ എന്ന് പറഞ്ഞാൽ തനി തെണ്ടിത്തറ. ഇത്രയും വർഷം, അതായത് എനിക്ക് വയസ്സ് 71ആയി. ഞാൻ പൂരം കണ്ടു തുടങ്ങിയിട്ട് ഒരു 10-50 വർഷമെങ്കിലായിട്ടുണ്ടാവും. ഇതേവരെ ഇതേമാതിരി ഒരു പൂരം നടന്നിട്ടില്ല. അതായത് പോലീസുകാരെ തെറ്റ് പറയുന്നുണ്ട്, പോലീസുകാരുടെ കയ്യിലല്ല തെറ്റ്. പോലീസുകാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പോലീസുകാരോട് മറ്റുള്ളവർ പറയുന്നു, അത് പോലീസുകാർ അംഗീകരിക്കുന്നു. ഇപ്പോൾ ഇയാളെ ഡിസ്മിസ് ചെയ്തു അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു. എന്നിട്ടിത് എന്ത് ചെയ്യും? ഈ സസ്പെൻഡ് ചെയ്ത് എന്തുകൊണ്ട്, എന്തിനാണ് സസ്പെൻഡ് ചെയ്യുന്നത്? പോലീസുകാരോട് നിങ്ങളോട് ഈ കാര്യം പറയേണ്ടതാണല്ലോ നിങ്ങൾ കൊണ്ട് നടക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഈ ഇത് എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നതാണല്ലോ, എന്നിട്ടാണല്ലോ നിങ്ങൾ എടുക്കുന്നത്, അല്ലാതെ എടുക്കില്ല. അതേമാതിരി പോലീസുകാരോട് ഒരു കാര്യം പറയുന്നു, അവരത് ചെയ്യുന്നു. എന്നിട്ട് പോലീസുകാരുടെ മേക്കിട്ട് കയറി. അതേമാതിരി ഇവിടെ MLA ഉണ്ട്, MP ഉണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർ. ഇവരാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മനസ്സിലായണ്ട? പിന്നെ പറയും സുരേഷ് ഗോപി, സുരേഷ് ഗോപി വന്നുകൊണ്ട് കാര്യം നടന്നു എന്നല്ല പറയുന്നത്. സുരേഷ് ഗോപിയുടെ ആദ്യം അവിടെ എത്തി, മനസ്സിലായണ്ട? അതിന് ശേഷമാണ് മന്ത്രി രാജനെത്തിയത്. മറ്റുള്ളവർ തീരുമാനിക്കുന്ന മാതിരി പലതും നടക്കുന്നു. ഇതിനോട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ ഇതേമാതിരി തെണ്ടിത്തരം ഇനി ചെയ്യാനില്ല. അങ്ങനെയുള്ള തെണ്ടിത്തരം ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ളത് എനിക്ക് പറയാൻ ഇപ്പോഴുള്ളൂ. തൃശ്ശൂരിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന് വാദിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്നത് സുരേഷ് ഗോപിയായിരിക്കും. അതിന് യാതൊരു സംശയം വേണ്ട. കാരണം ഇന്നേ വരെ ചെയ്യാത്ത 5 വർഷം തോറ്റ ഒരാളാണ്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം നിന്നാ തോറ്റു. എന്നിട്ടും വേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇഷ്ടംമാതിരി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അയാളുടെ കൂടെ പോയിട്ടില്ലെങ്കിലും ഞാനൊരു സിനിമ ആക്ടറാണ്, ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ്, മനസ്സിലായില്ല. മറ്റുള്ള എല്ലാവരുടെ കൂടെ ഞാൻ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. ഇയാളുടെ കൂടെ ഞാൻ പോയിട്ടില്ല, കാരണം പോകാനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, അയാളെ സംബന്ധിച്ച് അയാളൊരു നല്ല മനുഷ്യനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഈ കേരളത്തിൽ, ഇന്ത്യയിൽ. അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിക്കും, അതിന് യാതൊരു സംശയമില്ല. വേറെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ജയിക്കുന്നത് സുരേഷ് ഗോപിയായിരിക്കും. പ്രതിപക്ഷം പറയും, പലതും പറയും. പ്രതിപക്ഷം ഇതിനു മുമ്പും പലതും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മാർക്സിസ്റ്റുകാരനായിരുന്നു. ഞാൻ 2018 വരെ CIT യൂണിയനിലെ ഒരു മെമ്പറായിരുന്നു, മനസ്സിലായിട്ടുണ്ടോ? ലോട്ടറി ഏജൻസിക്ക് ഞാൻ ഒരു മെമ്പറായിരുന്നു. 2018 ശബരിമല പ്രശ്നത്തോടു കൂടിയാണ് ഞാൻ ആ പാർട്ടിയോട് ഞാൻ വിട പറഞ്ഞത്. അന്ന് ഞാൻ ഈ യൂണിഫോം ഊരി വെച്ചതാണ്, ഇന്നേ വരെ ഇട്ടിട്ടില്ല. കാരണം 2018 വെള്ളപ്പൊക്കം വന്നു, 2019 ശബരിമല പ്രശ്നം വന്നു. ആ കാരണം കൂടി ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നല്ല പാർട്ടി ആയിരുന്നു, ഇപ്പോഴല്ല. അതായത് 72-ന് മുമ്പ്, 72-ന് ശേഷം പാർട്ടി അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ മാർക്സിസം എന്ന് പറയുന്നൊരു ലേബൽ മാത്രമേ ഉള്ളൂ. കൊണ്ട് നടക്കുന്ന ഒരു കാര്യം അവർ ചെയ്യുന്നില്ല. 69, 70, 72, 72ഓടെ കഴിഞ്ഞു മാർക്സിസ്റ്റുകാരൻ്റെ. 84-ൽ ഇവർ പിരിഞ്ഞു, CPIയും CPM ആയി. അതിന് മുമ്പ് അതിനും പോയി CMP പോയി. ഞാൻ CMPയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹോട്ടൽ തൊഴിലാളി യൂണിയനായിരുന്നു. ഹോട്ടലിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട് ഇവിടെ തൃശ്ശൂർ ടൗണിൽ തന്നെ, ചെട്ടിയങ്ങാടിയിൽ. അന്ന് ഞാൻ CMPയാണ്. യൂണിയൻ ഉണ്ടാക്കിയത് CMP ആയിരുന്നു, MK Kannan.
അല്ല, ഇനി അടുത്ത വർഷത്തെ പൂരവും ഇങ്ങനെയൊക്കെ തന്നെ ആവാൻ വഴി.
ഇങ്ങനെ തന്നെ ആവാൻ വഴിയുണ്ടോയെന്ന് ചോദിച്ചാൽ ആവാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആവാതിരിക്കട്ടെ, ഇതേമാതിരി ആവാതിരിക്കട്ടെ. ഇതിന് മുമ്പ് എങ്ങനെ കഴിഞ്ഞോ അതേമാതിരി ആവട്ടെ. ഇത് ഈ 2 വർഷം, ഇതിന് മുമ്പിലൊരു വർഷം ഉണ്ടായി, അന്നും ഇതേമാതിരി തടുത്തിട്ടാണ് ആ കൊറോണയുടെ സമയത്ത് ആലിൻ്റെ കൊമ്പ് മുറിഞ്ഞത്, നിങ്ങൾക്കറിയാം ഇല്ലേ? അതും ദൈവം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു ശക്തി. ആ ശക്തിയെ പരീക്ഷിക്കാൻ ഇവരാരും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ പൂരം കണ്ടോന്നാ, ഇതുമാതിരിയുള്ള നാറിയൊരു പൂരം ഉണ്ടായിട്ടില്ല.
പൂരം കണ്ടായിരുന്നോ?
എന്താ വെച്ചാ പോലീസുകാരെ കൊണ്ട്,
ഇങ്ങനെ
അതെ,
പോലീസിന് ഇവിടെയൊക്കെ റൗണ്ടിലൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടാ?
ഒരാളെ കടത്താണ്ട് എന്തിട്ട് പൂരം നടത്താനാ ഇവര്?
ഒരാളെ ഞങ്ങൾക്കൊക്കെ കാണാനുള്ള പൂരം. ഞങ്ങളൊക്കെ ഒരു 40 കൊല്ലമായിട്ട് സ്ഥിരം പൂരത്തിന് വരാം. 10 വയസ്സുള്ളപ്പോൾ പൂരം കണ്ടു തുടങ്ങിയേക്കണതാ.
ഇത് സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇത്രയും.
എന്ത് സുരക്ഷ?
എന്ത് സുരക്ഷ?
40 കൊല്ലം മുമ്പ് അല്ല, ഇയാൾ വരുന്നതിന് മുമ്പ് ഇവിടെ പൂരം ഉണ്ടായിട്ടില്ലേ? ഇയാൾ വരുന്നതിന് മുമ്പ്, ഈ കമ്മീഷണർ വരുന്നതിന് മുമ്പ് ഇവിടെ പൂരം ഉണ്ടായിട്ടില്ലേ? അയാളെ തല്ലി ഓടിക്കണം ഇവിടുന്ന്. അതാ വേണ്ടേ.
ഇപ്പോ സുരക്ഷയുടെ ഭാഗമായിട്ട്
ഞങ്ങളൊക്കെ എന്ന് പറയുക അമ്പലത്തിന് തൊട്ട് പിന്നിൽ താമസിക്കുന്നവരാ. പാറമേക്കാവിന് അമ്പലത്തിലേക്ക് വരണമെങ്കിലേ 300 മീറ്ററാ വേണ്ടോ. ഞങ്ങൾക്ക് വരെ പൂരം കാണാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ വെച്ച് ഓരോ നിറച്ചിട്ട്. ഇപ്പം എങ്ങനെയുണ്ട്?
ഇത് നമ്മുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിൽ എന്തെങ്കിലും?
എന്ത് സുരക്ഷ? ഒരു സുരക്ഷയില്ല. ഇതിനു മുമ്പ് ഒരു പോലീസ് ഇല്ലെങ്കിലും ഇവിടെ പൂരം നടക്കും. സുരക്ഷയ്ക്ക് ഒരു കുഴപ്പവും വരില്ല. ഇതിനു മുമ്പ് ഇതുണ്ടായിട്ടാ ഒരു പോലീസും ഉണ്ടാവാറില്ല. കുറച്ച് പോലീസുകാരുണ്ടാവും. അങ്ങനെയല്ല നടന്നേ. പൂരം നശിപ്പിച്ച് കളയുക ചെയ്തവര്. പോലീസിന് ഇതിലൊരു റോളും ഇല്ല. അവരെ വല്ല കാശ് മുടക്കണ്ട. ഈ തിരുവമ്പാടിയും പാറമക്കാവും കാശ് മുടക്കി നാട്ടുകാരും ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാണ്ട് പോലീസുകാരെ വല്ല മുടക്കണ്ട. പോലീസുകാർക്ക് ഇതിലൊരു റോളും ഇല്ല. അവർക്ക് ആകെ ക്രമസമാധാന പാലനം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു പരിപാടി അവർക്കില്ല. അടുത്ത കൊല്ലം ഈ പരിപാടി ഒന്നും പറ്റില്ല. അടുത്ത കൊല്ലം ഇങ്ങനെയാണെങ്കിൽ ആൾക്കാരെ അടി കെട്ടിയിട്ട് ഇവർ ഓടും പോലീസ്. അതന്നെ കാര്യം.
ചേട്ടാ, പൂരം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പൂരം നശിപ്പിച്ച് കാട്ടിക്കളഞ്ഞില്ലേ? ഇനി എന്ത് നശിപ്പിക്കാനുള്ളത്? ഈ പുറത്തുനിന്ന് ഇത്ര ആൾക്കാർ വരുന്നത് ഇതല്ലേ? ഇവരെ മൊത്തം അടച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ നടക്കുക? ഇവിടെ ഒരു ഈച്ച ഇത് ചെയ്യാൻ എന്തൊട്ട് ഇതാ? എവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഇവര്? ആരെ കമ്മീഷണർ? ഇവിടെ എത്ര കമ്മീഷണർമാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്? ഇവിടെ പൂരം ഭംഗിയായിട്ട് നടന്നിട്ടില്ലേ? ഇവരൊന്നുമില്ലെങ്കിലും ഒരു പോലീസിൻ്റെ ആവശ്യമില്ല. ഇവിടെ പൂരം നടത്താൻ ഇവിടുത്തെ കമ്മിറ്റിക്കാരുണ്ട്. കമ്മിറ്റിക്കാർ ഭംഗിയായിട്ടാണ് ഇവിടെ എല്ലാ കൊല്ലം നടത്തിയിരുന്നത്. നിങ്ങൾക്കറിയോ, 10-40 കൊല്ലം ദിവസം അധ്വാനത്തിൻ്റെ ഭാഗമാണ് ഈ നിങ്ങൾ കാണുന്ന പൂരം. അല്ലാണ്ട് വെറുതെ ഉണ്ടാവണതല്ല. ഈ പോലീസുകാർ ഈ തെണ്ടികൾ ഇതുണ്ടായിട്ടല്ല. അറിയോ, 10-200 പേര് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കുന്ന പൂരണത്. അതങ്ങോട്ട് ഈ പോലീസ് നാറികളെ കൊണ്ട് കൊള്ളാക്കി. ഇവരെന്താ ചെയ്യ?
ഇതില് രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ ഇതില് രാഷ്ട്രീയമല്ല. ഇതില് തൃശ്ശൂരുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി പൂരത്തിൻ്റെ കാര്യത്തിൽ. ഞങ്ങളൊക്കെ എന്ന് പറയുന്നത് അടുത്ത കൊല്ലത്തെ പൂരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാ.
അതെ അതെ അതെ. ഇനി ഇത് ഇങ്ങനെ ഇവിടെ നടന്നു കഴിഞ്ഞാലേ ഒറ്റ ഒരുത്തനുണ്ടാവില്ല ഇവിടെ. ജനം ഇറങ്ങി അടിക്കും ഇവരെ. പൂരം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഇത് ദേശീയോത്സവമാതിരി വന്നങ്ങനെ ഒരു ഇതല്ലേ, അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ആൾക്കാർ കച്ചകെട്ടി കിടക്കണം. ഇത് ഇന്ന് കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല, 10-20 വർഷം. നിങ്ങൾക്ക് അറിയണ്ട, 20 വർഷമായി ഈ പൂരം ഇവിടെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങിയിട്ട്. അറിയോ, അതിൻ്റെ ഭാഗമായിട്ട് കുറേ അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരും ഉണ്ട്. അറിയോ, ഇനി പൂരം ഇവിടെ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിലേ അതപ്പോൾ വിവരം മനസ്സിലാവും. പോലീസൊന്നും ആവശ്യമില്ല. എന്തിനാ ഇവിടെ കമ്മിറ്റിക്കാരാണ് പൂരം നടത്താറ്? പോലീസിന് എന്തിനാ റോള്? അറിയോ, പോലീസിന് റോളും ഇല്ല ഇവിടെ. വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് നിൽക്കാം. അറിയോ, നാല് പുറം എല്ലാ പുറം അടച്ചിട്ടിട്ട് ഇവർ ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ല. അറിയോ, ഇത് ഇവിടുത്തെ ജനങ്ങളുടെ വികാരാ. അറിയോ, 10-200 പേര് 10-40 ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണം. നിങ്ങൾക്ക് അറിയില്ല ഇതിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും. അവരൊക്കെ അങ്ങോട്ട് വെറും കൊച്ചാക്കി കാട്ടിക്കളഞ്ഞിട്ട് പിന്നെ എന്തുട്ട് ഇവർ ഈ 4 പോലീസുകാർ കൂടിയിട്ട് എന്ത് കാണിക്കാനാ?
പിന്നെ അത് തന്നെയല്ല, ഈ പൂരം എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ പൂരമൊന്നുമല്ല.
അല്ലേ?
ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പൂരം ഞങ്ങൾക്കൊരു 3-4 ദിവസത്തെ പൂരാ.
പൂരത്തിൻ്റെ തലേൻ്റെ തലേദിവസം തുടങ്ങും ഞങ്ങളുടെ പൂരം. ഇന്നലെയാണ് ഞങ്ങളുടെ പൂരമൊക്കെ അവസാനിച്ചത്. അതുവരെ ഞങ്ങളുടെ അവിടെ വിരുന്നുകാരും എല്ലാവരും ഉണ്ടാവും, ഇഷ്ടം പോലെ ആൾക്കാരും വരും.
എവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാര്.
അങ്ങനെയൊക്കെയാണ്. അതാണ് ഞങ്ങളുടെ പൂരം. അതൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ തകർക്കാൻ നോക്കിയാൽ നടക്കില്ല കാര്യം.
കുഴപ്പമില്ലായിരുന്നു.
വെടിക്കെട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വെടിക്കെട്ട് അലമ്പാക്കി കളഞ്ഞു ശരിക്കും പറഞ്ഞാൽ. എന്തിനായിരുന്നെന്നറിയില്ല. രാവിലെ നമ്മളെല്ലാ വർഷവും വെളുപ്പാങ്കാലത്ത് തൃശ്ശൂർ ജില്ലേനെ അല്ലെങ്കിൽ തൃശ്ശൂർ ടൗണിനെ നിർത്തി വിറപ്പിക്കുന്ന വെടിക്കെട്ടായിരുന്നു നമ്മുടെ വെടിക്കെട്ട്. ആ സാധനം പൊട്ടിയത് ഏകദേശം 7:15-നാണ്. ഞാനൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന് ബോറടിച്ചു വിടൂ സത്യം പറഞ്ഞാൽ. എന്ത് കാര്യത്തിനാണ് അത്? രാത്രി കാണുമ്പോഴല്ലേ, അത് ഇരുട്ടിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ആ ഭംഗി നശിപ്പിച്ചു, അതിൻ്റെ പ്രതീക്ഷ നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു.
ഇതിന് പിന്നിലെ എന്തെങ്കിലും പ്രവർത്തനമുള്ള പോലെ
പോലീസുകാർ തന്നെ. പോലീസുകാർ തന്നെയാണ് ഇവിടെ പൂരത്തിനെ കുറേയൊക്കെ അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും. അവർക്ക് പൂരം എന്താണെന്നറിയാത്ത ആൾക്കാരാണ് ഇവിടെ പൂരത്തിന് വന്ന് ഡ്യൂട്ടി ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഡ്യൂട്ടിക്ക് വരുന്ന ഓരോ പോലീസുകാരും അവർക്ക് പൂരം എന്താണെന്നറിയില്ല. നമ്മുടെ ഒരു ട്രഡീഷനാണോ അത്, നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു ട്രഡീഷനാണത്. ആ സാധനം അവർക്കറിയില്ല, അതെന്താണ് അതെങ്ങനെയാണെന്ന് അവർക്കറിയില്ല. അതറിഞ്ഞാലേ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ശരിക്കും. അതറിയാതെ ഇങ്ങനെ വന്ന് കുറേ ആ ഷെഡ്, ആ കോർണറിൽ കാണുന്ന ഷെഡ് ഉണ്ടല്ലോ, ആ ഷെഡൊക്കെ എന്തിനാണ് കെട്ടിയതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ പൂരത്തിൻ്റെ 2 ദിവസം മുമ്പ് വന്നിട്ട് ഇപ്പോൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുവരെ ആ ഷെഡ് യൂസ് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. ഒന്നിനും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. വെറുതെ ഷെഡ് അടിച്ചിട്ടിരിക്കുക. പിന്നെ ഇവിടെ മൊത്തം വേലികൾ കെട്ടിയിരുന്നു. ഈ വെടിക്കെട്ടൊക്കെ ഇതിൻ്റെ അകത്ത് തേക്കിൻകാട് മൈതാനത്തിൻ്റെ അകത്ത് നിന്നിട്ട് ജനങ്ങൾ കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ ഈ ബോംബായിരുന്നു ഇവിടെ പൊട്ടിയിരുന്നതെന്ന് നാട്ടുകാർ പറയാം. അന്നൊക്കെ ബോംബ് പൊട്ടുന്ന അവസ്ഥയിലുള്ള സാധനങ്ങളാണ് പൊട്ടിയിരുന്നത്. പക്ഷേ ഇന്ന് എന്ത് നശിച്ചു, എല്ലാം ഫ്ലോപ്പ്.
അവര് പോലീസുകാർ പറയുന്നുണ്ട് സുരക്ഷയുടെ ഭാഗമായിട്ടാണ്.
എടോ എന്ത് സുരക്ഷ എടോ, വെറുതെ പറയണാണോ അതൊക്കെ? എന്ത് സുരക്ഷ? അവര് 17,000 പോലീസുകാരുണ്ടായിരുന്നു ഇവിടെ. 17,000 പോലീസുകാരുണ്ടായിരുന്നു. ഈ 17,000 പോലീസുകാർ നിന്നിട്ട് ലാത്തിയും പിടിച്ച് നടന്നിട്ട് ഈ പറയുന്ന ഈ വേലി കെട്ടിയതും ഒക്കെയാണോ സുരക്ഷ? ആണോ? ആണോ? സുരക്ഷ എന്നൊന്നും പറയണത് ഇതൊന്നുമല്ല. സുരക്ഷയൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സേഫ്റ്റി മെത്തേഡ്സ് ഇവർക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ബട്ട് ചിന്തിക്കുന്നില്ല.
ഇപ്പോ കമ്മീഷണർ ഇവിടുന്ന് സ്ഥലം മാറ്റി. ഇപ്പോ ഇത്രയും പൂരൊക്കെ ഇത്ര കൊളായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം മാറ്റത്തിന് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. Waste, utter waste.
Pooram ഭയങ്കര മോശമായിരുന്നു.
അങ്ങനെ പറയാൻ കാരണം എന്താ?
പൂരം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പഴയ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പൂരത്തിന് നല്ല വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് ഭയങ്കര മോശമായി. ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ഫേമസ് ആണ്. വടക്കുന്നാഥെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തൃശ്ശൂരാണ്. പക്ഷേ ഈ വടക്കുന്നാഥ അമ്പലത്തിൽ വന്നിട്ട് ജനങ്ങൾ ഈ പൂരം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ കാണിക്കും സംഭവം ഉണ്ടായിട്ട് പുലിക്കളി അതുപോലെ ഇതുപോലെ. ഇപ്പോഴത്തെ ഭരണം ഭയങ്കര മോശമാണ്.
ഞാനൊക്കെ പറഞ്ഞാൽ ബസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ ഭരണം മോശമായി. അതായത് ഈ കേരളം കെണിയിലായി, അതുപോലെ കുറേ സംഭവങ്ങളുണ്ടായി. ഒരു ഞാൻ പറഞ്ഞ സുരേഷ് ഗോപിയാണ് നമ്മുടെ ഇവിടെ തൃശ്ശൂർ വരേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നമ്മൾ കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ BJPക്കാരാ, നരേന്ദ്രമോദിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കേന്ദ്രത്തിലേക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കേരളത്തിനെ കൊണ്ടിട്ട് നല്ല നല്ല കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ സാധാരണ ഇപ്പോൾ മറ്റുള്ള പാർട്ടിക്കാരൊക്കെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ ഫ്ലാറ്റിൽ സുഖമായി അവിടെ നിൽക്കും. അതിന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവർ ഓരോ ആ എക്സ്പ്ലനേഷൻ പറയും. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കള്ളത്തരങ്ങൾ അറിയാത്തൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷെ ഇപ്പോൾ മനസ്സുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഇപ്പോഴത്തെ എല്ലാവരും ഇപ്പോൾ ജനങ്ങൾക്ക് മൊത്തം ഈ ഇപ്പോൾ ഈ പഴയ കമ്മ്യൂണിസ്റ്റാണ് കമ്മ്യൂണിസ്റ്റ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റല്ല. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റല്ല.
അതുകൊണ്ടാണ്
ജനങ്ങളെ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള വെടിക്കെട്ട് നടന്നിട്ടില്ല. ഇത് മോളിൽ നിന്നുള്ളൊരു ഓർഡറാണ് അവർ. അപ്പോൾ അത് പോലീസുകാർ നല്ല പറയണേ. പോലീസുകാർ ഇപ്പോൾ വെറുതെ ഒരു ഇതിലേക്കാവില്ല, അവരെ ഞാൻ നല്ലത് പറയില്ല. പക്ഷെ അവർക്ക് മോളിൽ നിന്നുള്ള പ്രഷറിൽ ഇതിൻ്റെ മോളിൽ നിന്നുള്ള ഓരോ രീതിയിലുണ്ടായുള്ള സംഭവമാണ്.
പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ളതല്ല, മുകളിൽ നിന്നുള്ള ഒരു
മുകളിൽ നിന്നുള്ള പ്രഷറാണ്. അല്ല പോലീസുകാർക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡ് അതുപോലെ തന്നെ മെയിൻ ആൾക്കാരൊക്കെ വിചാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും സംഭവിക്കില്ല.
പണ്ടത്തെ
ഭരണം ഇതാണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ഭരണം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
ഭരണം മാറി കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ പോലെ ആൾക്കാർ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇത് കാഴ്ചവെക്കാൻ പറ്റും.
സൂപ്പറായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം മാത്രം കൊളാക്കിയില്ലേ? എന്താ കാര്യം ഉണ്ടായി? ഒരു കാര്യം ഉണ്ടായില്ല.
വെടിക്കെട്ട് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റിയൊന്നുമില്ല.
ഈ പ്രാവശ്യം ഭയങ്കര സുരക്ഷയായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന്.
സുരക്ഷ കാരണം മറ്റുള്ളവർക്കായിരുന്നു ബുദ്ധിമുട്ടെന്ന് മാത്രം, വേറെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇത്രയും സുരക്ഷയുടെ
അതാണല്ലോ ഇവിടെ പൂരം ഇതാക്കി വൈകുന്നേരത്തെ പൂരമൊക്കെ വലുതുണ്ടായിരുന്ന അതൊക്കെ കാണാൻ ആൾക്കാര്
ഇപ്പൊ തൃശ്ശൂർക്കാരുടെ തന്നെ ഒരു ആവേശം എന്ന് പറയുന്നത് ഈ തൃശ്ശൂർ പൂരാണ്. പക്ഷെ ഈ വർഷത്തോടു കൂടി അതിന്റെ ഒരു ഭംഗി കുറഞ്ഞ പോലെ തോന്നിയോ?
കുറഞ്ഞു, ഇപ്രാവശ്യം കുറഞ്ഞു.
ഭംഗി കുറഞ്ഞ് നശിപ്പിച്ചു തന്നു.
അടുത്ത പ്രാവശ്യം അത് സൂപ്പറാക്കുമെന്ന് വിചാരിക്കുന്നു.
ഇത്ര സുരക്ഷയുടെ ഒന്നും ആവശ്യമില്ല. ഇക്കണ്ട കാലം പൂരം ഇവിടെ നടന്നു പോയില്ലേ? വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം സുരക്ഷ കൂടിയപ്പോ പൂരം കൊളായി, അത്രേ ഉള്ളൂ.
ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പൂരം?
പൂരം കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
വെടിക്കെട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വെടിക്കെട്ട് പകലായതുകൊണ്ട് വളരെ മോശമായിപ്പോയി. വെടിക്കെട്ട് രാത്രിയിലാണ് വേണ്ടത്.
എന്തുകൊണ്ട് ഇത്രയും പകലാവാൻ കാരണം എന്താ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഈ പോലീസുകാർക്കുള്ള നിയന്ത്രണവും ആ കാര്യങ്ങൾ കൊണ്ടാണ്.
ഇത്ര നിയന്ത്രണങ്ങളൊക്കെ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ഈ വർഷം മാത്രം ഇത്ര നിയന്ത്രണം,
ഈ വർഷം മാത്രമാണ് ഇത്ര നിയന്ത്രണമായത്.
അതിന് പിന്നിൽ എന്തെങ്കിലും സുരക്ഷാ ഭാഗമായി എന്നാണ് പറയുന്നത്, അങ്ങനെ തന്നെയാണോ?
പിന്നെ സുരക്ഷാ ഭാഗമായെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ സുരക്ഷ ആയിരുന്നു, കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ഇല്ലായിരുന്നു. ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ആർക്കും ഇങ്ങോട്ട് കയറാൻ വയ്യാതായത്. ഇത് നോക്കി കാണുന്നത് തൃശ്ശൂർ പൂരം മഹോത്സവം തന്നെയാണ്.
ഒരു വലിയൊരു മഹോത്സവം തന്നെയാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്.
ഈ കൊല്ലം എന്ന് വെച്ചാൽ അത്ര ജനങ്ങൾക്ക് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനം. പോലീസുകാരാണ് ഏറ്റവും ഇത് നാശമാക്കിയത് പൂരം.
സമയം വൈകിയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായി. അല്ല, പോലീസുകാരെ ഇതുകൊണ്ടാണ് അത് ആ വെടിക്കെട്ട് താമസം ആയത്. അല്ലെങ്കിൽ വെളുപ്പിനെ ശരിക്കും ആ കളറ് ശരിക്കും കിട്ടണമെങ്കിൽ ആ ടൈമിന് പൊട്ടിക്കണം. ഇത് നേരം വെളുത്തതിന് ശേഷമാണ് വെടിക്കെട്ടുണ്ടായത്. അതിൻ്റെ ചെറിയൊരു മാനസികമായ വിഷമമുണ്ട്. ഞാൻ തൃശ്ശൂർ പൂരം നല്ല അഭിപ്രായത്തിലാണ് കാണുന്നത്.
അത്രയും.
അത് ഈ അടുത്ത കൊല്ലം അതുപോലെ നന്നായി കാണട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷേ പൂരം വളരെ മോശമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു തൃശ്ശൂർ പൂരം?
കാരണം ജനങ്ങൾക്ക് പൂരം കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പോലീസുകാരുടെ ഭാഗത്താണ് ഏറ്റവും വലിയ വീഴ്ച വന്നിരിക്കുന്നത്. 69 വയസ്സിനിടയ്ക്ക് ഇതുപോലെ പൂരം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് 69 വയസ്സായി. ഈ 69 വയസ്സിനിടയ്ക്ക് ഈ കൊല്ലം മാത്രമേ ഇതുപോലെ പൂരം വഷളായ കൊല്ലം ഉണ്ടായിട്ടുള്ളൂ.
എന്താണ് പൂരത്തിന് ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചത് രാത്രി 2 മണിക്ക് പൂരം നിർത്തി ഇവിടുത്തെ. പിന്നെ വെടിക്കെട്ട് പുലർച്ചെ ഒരു 4 മണി 5 മണിയോട് വെടിക്കെട്ട് പൊട്ടും. അത് 7 മണിക്കാണ് പൊട്ടിയത്. 7 മണിക്ക് പൊട്ടിയാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? കുറച്ച് പുക കാണാൻ പറ്റുന്ന. ഈ മാസങ്ങളോളം റൂം എടുത്ത ആൾക്കാർ തങ്ങി ഈ തൃശ്ശൂർ പൂരം ആഘോഷിക്കാൻ വേണ്ടി പുറമേ നിന്ന് ആൾക്കാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് പൂരം കാണാൻ പറ്റിയിട്ടില്ല. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാനുള്ള സൗകര്യമില്ല. അതേമാതിരിയായിരുന്നു ബാരിക്കേഡ് കെട്ടിയും വടം കെട്ടിയും പോലീസുകാർ നിയന്ത്രിച്ചത്. അതുകൊണ്ട് ഇക്കൊല്ലത്തെ പൂരം വളരെ മോശമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
ഇത് പോലീസുകാരുടെ വീഴ്ച തന്നെയാണോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരെങ്കിലും ഇതിന് പിന്നിൽ ആരെങ്കിലും?
അത് സംശയമില്ല, സംശയമില്ല. ഇതിൻ്റെ പിന്നിൽ ആരാ കളിച്ചതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. രാഷ്ട്രീയ കളികളുണ്ടോയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്തായാലും വളരെ മോശമായിരുന്നു പൂരം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ. 69 വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ലേ ഇതുപോലത്തെ ഒരു പൂരം.
ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്.
അതെ,
അപ്പോ ഈ ഒരു തൃശ്ശൂർ പൂരം ഇങ്ങനെ കൊളായത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കോ ഈ മണ്ഡലത്തെ?
അത് മിക്കവാറും ബാധിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ബാധിക്കും. കാരണം ജനങ്ങൾക്ക് പൊതുവെ ഒരു മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭാഗത്തുനിന്നുണ്ടായതാണോ ഇനി വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പൂരം വളരെ മോശമായിരുന്നു കൊല്ലത്തെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഈ കൊല്ലത്തെ?
ഈ കൊല്ലം ഭയങ്കര മോശം മോളെ.
ആ
എന്തുകൊണ്ടായിരുന്നു ഇത്ര മോശം എന്ന് പറയുന്നത്?
മോശം പറയുന്ന ആൾ എന്താ പറയാനാ, എല്ലാ പാവങ്ങൾക്ക് ഒരു ആഹാരം കിട്ടാൻ അത് നിർത്തി കഴിഞ്ഞു.
സകല വഴികളും അടച്ചു കെട്ടി.
പിന്നെ ആ ബുദ്ധിമുട്ടുള്ള ഒരു നടക്ക വയ്യാത്ത ആൾക്കാർ കൂടെ ഊണം കഴിക്കണം ഭയങ്കര വിഷമിച്ച് അവർ കിടക്കണമെന്ന്. ഇപ്പം എന്നെ കൊണ്ട് കുഴപ്പമില്ല, ഞാൻ പണിക്ക് പോകാൻ എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഒരു കയ്യും കാലും മുടിയാത്ത ആൾക്കാർ എവിടെ പോയി ഊണം കഴിക്കാനാണ്? ഇങ്ങനെ എങ്ങനെ പറയുമ്പോൾ എങ്ങനെ ഒന്നും പറയാനോ ഒന്നും പറ്റില്ല.
വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റുമോ?
വെടിക്കെട്ട് കാണാനോ പോലീസുകാർ കണ്ടതാ, നമ്മളൊന്നും കാണാൻ പറ്റില്ലല്ലോ.
പോലീസ് വെടിക്കെട്ട് എന്ത് കാണാൻ പറ്റും?
നാമ കാണാൻ പറ്റില്ല. അവർ VIP-മാർ മാത്രം കാണാം, പാവപ്പെട്ട ഒന്നും കാണാൻ പറ്റില്ല.
7 മണിക്കാണ് വെടിക്കെട്ട് പൊട്ടിയത്.
7:10 വെടിക്കെട്ട് കണ്ടതാ, ഞങ്ങൾ കാണാൻ പറ്റില്ല.
കുറച്ച് പുക കാണാന്നാ.
പുക കണ്ടതാ മാത്രമേ ഉള്ളൂ. പോലീസുകാർ ഭയങ്കര ഇതാ,
എല്ലാ വഴികളും അടച്ചു കെട്ടി. റവണ്ടിലേക്ക് കയറുന്ന എല്ലാ വഴികളും അടച്ചു കെട്ടി അവർ.
എല്ലാം ഇതും വലിച്ചു കഴിഞ്ഞ് പോലീസുകാർ മാത്രം കാണാൻ പറ്റില്ല. അവർ മാത്രം കണ്ടു.
ആളുകളെ സംരക്ഷിക്കാനാണ് പോലീസുകാര് ഇത്ര
അല്ലല്ല, അങ്ങനല്ല മോളെ, ആൾക്കാരെ ഇതില്ല,
എന്ത് പോലീസുകാർക്കും പോലീസുകാരെ വേണ്ടപ്പെട്ട VIP-കൾക്കും പൂരം കാണാനാ?
VIP മാത്രം കാണാൻ പറ്റുള്ളൂ. നമ്മളെ പോലെ പാവപ്പെട്ട ആരും കാണാൻ പറ്റില്ല.
ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയാണോ ഇവരുണ്ടാക്കിയത്? ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ല പൂരമുണ്ടാക്കിയത്, പോലീസുകാർക്കും അവരുടെ VIP-കൾക്കും കാണാനാ.
പൂരം എല്ലാവരും അവരുടെ ആൾക്കാരും മാത്രം കാണാൻ പറ്റുള്ളൂ.
ജയ ബേക്കർ അവിടെ നിന്ന് വരുമ്പോൾ അവിടെ വടം കെട്ടി, അരിയങ്ങാടിയിൽ വടം കെട്ടി.
അവിടെ വടം കെട്ടി, ഇവിടെ വടം കെട്ടി,
ഈ റൗണ്ടിലേക്ക് കയറുന്ന എല്ലാ വഴികളും ഇവരടച്ചു. പിന്നെ ജനം എവിടേക്കാ പോവാ?
VIP മാത്രം കയറ്റി വിട്ടു.
ഇതിനു മുമ്പ് ഇതുപോലെ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ തൃശ്ശൂർ പൂരത്തിന്?
ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
എൻ്റെ 69 വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് കണ്ട പൂരമാണ് ഞാനിത്. അതുകൊണ്ട് പൂരം വളരെ മോശമായിരുന്നു ഇക്കൊല്ലത്തെ.
ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലം അങ്ങനെ ഉണ്ടായിരുന്നു.
എനിക്കത്രേ പറയാനുള്ളൂ. ഇത് പാർട്ടിക്കാർ കളിച്ചിട്ടുണ്ടോ ഇനി വേറെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അത് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ഇത്രയും മോശമായ ഒരു പൂരം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് കുട്ടി.